അങ്കണവാടികൾക്ക് പുറമെ സംസ്ഥാനത്തെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണവും പരിഷ്കരിച്ചതോടെ വിദ്യാർത്ഥികളും ഏറെ സന്തോഷത്തിലാണ്. പുതിയ മെനു വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. മലപ്പുറത്ത് നിന്നുള്ള റിപ്പോർട്ട് കാണാം. ഓഗസ്റ്റ് 1 മുതലാണ് സ്കൂൾ ഉച്ചഭക്ഷണ വിഭവങ്ങളിലും മാറ്റം വന്നത്. നേരത്തെ ചോറ്, സാമ്പാർ, അച്ചാർ എന്നിവയായിരുന്നെങ്കിൽ ഇപ്പോൾ വിഭവസമൃദ്ധമാണ്. ഓരോ സ്കൂളിൻ്റെയും ശേഷി അനുസരിച്ചാണ് മെനു. ആദ്യ ദിവസമായ വെള്ളിയാഴ്ച ചോറിനൊപ്പം ചിക്കൻ കറിയാണ് മലപ്പുറം ഗവൺമെൻറ് LP സ്കൂളിൽ നൽകിയത്. കൂടാതെ തൈരും അച്ചാറും ഫ്രൂട്ടായി ഒപ്പം പപ്പായയും നൽകി. തിങ്കളാഴ്ച ചോറിനൊപ്പം പരിപ്പ് കറിയും കടല മസാലയും, ചൊവ്വാഴ്ച സാമ്പാറും ക്യാരറ്റ് തോരനും, ബുധനാഴ്ച മുട്ട ബിരിയാണി, വ്യാഴാഴ്ച ഇലക്കറി, സോയാബീൻ ഇങ്ങനെ പോകുന്നു മെനു. ഇതിനു പുറമെ തക്കാളി റൈസ്, ലെമൺ റൈസ്, തേങ്ങാച്ചോറ്, വെജിറ്റബിൾ കുറുമ, മുട്ട റോസ്റ്റ്, അവിയൽ, സോയാബീൻ റോസ്റ്റ് എന്നിവയും പട്ടികയിലുണ്ട്. പുതിയ മെനു വന്നതോടെ ഭക്ഷണം വാങ്ങാൻ വിദ്യാർത്ഥികൾക്ക് ആവേശമാണ്. ഭക്ഷണം പാഴാക്കാതെ മുഴുവൻ കഴിക്കുന്നുണ്ടെന്നും അധ്യാപകർ പറഞ്ഞു.
പഠനം പാൽപ്പായസം എന്നതുപോലെ തന്നെ ഭക്ഷണ വിഭവം ആഘോഷിക്കുന്ന ഒരു തലമുറയാണെന്നുള്ളത്. കാരണം വ്യത്യസ്ത തരത്തിലുള്ള പണ്ടത്തെ കാലം പോലെയല്ല, അവിടെ ആ ഭക്ഷണ മെനുവിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഭക്ഷണ മെനുവിലേക്ക് ഇന്നത്തെ കാലഘട്ടം മാറിയിട്ടുണ്ട്. നമുക്കറിയാം, വളരെ നമ്മുടെ ലോകത്ത് തന്നെ നമ്മുടെ ഓരോ പ്രദേശങ്ങളും വ്യത്യസ്തമായ ഭക്ഷണ മെനുവിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അംഗനവാടിയിലെ ഭക്ഷണം മാറിയതുപോലെ തന്നെ സ്കൂളുകളിലേക്ക് പുതിയ ഈ 1-ാം തീയതി മുതൽ പുതിയ ഭക്ഷണ രീതിയിൽ വരിക. ഇന്ന് നമ്മൾ ഈ 1-ാം തീയതി മുതൽ 22-ാം തീയതി വരെ ഉള്ള ദിവസങ്ങളിലേക്കുള്ള ഭക്ഷണ മെനു നമ്മൾ ചാർട്ട് കൃത്യമായിട്ട് തയ്യാറാക്കി കഴിഞ്ഞു. ഓരോ ദിവസവും വ്യത്യസ്തമായ ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, സാലഡ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ വെജ് മസാലക്കറിയുണ്ട്. അപ്പോൾ വരും ദിവസം ബുധനാഴ്ച മുട്ട ബിരിയാണിയാണ്, നാളെ കടല മസാലയാണ്. അങ്ങനെ കുട്ടികളുടെ രുചി തന്തുക്കളുടെ വ്യത്യസ്തത തോന്നുന്നുള്ള ഒരു ഭക്ഷണ മെനുവാണ്. അതിലുപരി പഠനത്തോടൊപ്പം കുട്ടികൾ വളരെയധികം ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരാണ്. പണ്ട് നമ്മൾ ചോറും ചെറുപയറിൽ നിന്ന് മാറി വ്യത്യസ്തമായ രുചി തന്തുക്കളിലേക്ക് കുട്ടികളുടെ ഭക്ഷണ ശീലങ്ങൾ മാറിക്കഴിഞ്ഞു. അതോടൊപ്പം പഠനം ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ ഭക്ഷണവും നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. ആ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഓരോ ഭക്ഷണവും എത്രമാത്രമാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്, അതിന് എന്തെല്ലാം തരത്തിലുള്ള പോഷകഗുണങ്ങൾ കിട്ടുന്നുണ്ട് എന്ന കൃത്യമായ കാര്യം അധ്യാപകരേക്കാൾ കുട്ടികൾ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ച് ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് ഇന്നൊരു ആഘോഷമായിട്ട് ഇന്നു മുതൽ മാറും.
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.